കയ്യിലെടുക്കുക.
സാറ് വന്നിട്ട് ഞങ്ങളെ ഒരു പ്രയാസം കാണിക്കാൻ വേണ്ടി അവരങ്ങ് വന്നിട്ട് ഇതിനി കാണിക്കുന്നില്ലെന്നൊക്കെ പറയാം.
അതാ എടുക്കുന്നത്. സാറ് വന്നിട്ട് ഇങ്ങനെ പറയുന്നെങ്കിൽ പിന്നെ ഞങ്ങളുടെ കാര്യം എന്നാ? ഇങ്ങനെ ഷോ കാണിക്കാനാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ ഷോ കാണിച്ചോണ്ടിരിക്കുക.
എന്നെ കാര്യം
പിന്നെ കൈവെക്കട്ടെ, ഞങ്ങളാ വരുന്നത്.
ദേവസ്വം ബോർഡിന്റെ പാർക്കിംഗ് മൈതാനങ്ങളിൽ sabarimala തീർത്ഥാടകരുടെ വാഹനങ്ങളിൽ നിന്നും അമിതമായ ഫീസ് ഈടാക്കുന്നതായി പരാതി.
വിളിച്ചു പറഞ്ഞിട്ടല്ലേ സാറ് വന്നേ? അയ്യോടെ ഇപ്പൊ തെളിവും പിടിച്ചു.
ഏറ്റവും ആദ്യത്തെ പ്രാവശ്യം രണ്ട് പ്രാവശ്യം വന്നപ്പോൾ 100 രൂപ വെച്ച് ഈടാക്കി. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ 150 രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചേക്കായിരുന്നു.
കടകളിൽ കയറി പരിശോധിക്കുമ്പോൾ നിങ്ങൾ 5000-ഉം 2000-ഉം 3000-ഉം ഒക്കെ ഫൈൻ അടയ്ക്കുന്ന ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ?
ഒരു ബസ്സിന് 125 രൂപ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനത്ത് 250 രൂപ, 300 രൂപയൊക്കെ ഈടാക്കിയെന്നാണ് വ്യാപകമായി പരാതി ഉയരുന്നത്.
ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ 75 രൂപയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ബോർഡിൽ 75 രൂപ കാണുന്നത്.
സാറേ ഇന്ന് ഇത് മൂന്നാമത്തെ തവണയാ.
സാറേ, ഇത് മൂന്നാമത്തെ തവണ.
അപ്പൊ അതിന് ന്യായമായിട്ട് ഇത് ഫൈൻ കൊടുക്കണ്ട,
സാറേ, ഇത് നാലാമത്തെ തവണ ഈ പ്രശ്നം.
ഇത് എന്നെ സാറേ നടക്കുന്നത്?
ഇത് പൂട്ടണം.
ഫൈൻ കൊടുക്കണ്ട.
ഞങ്ങൾക്ക് എന്നും ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കാൻ പറ്റത്തില്ല. കയ്യിലെടുക്കുക.
സാറ് വന്നിട്ട് ഞങ്ങളെ ഒരു പ്രയാസം കാണിക്കാൻ വേണ്ടി അവരങ്ങ് വന്നിട്ട് ഇതിനി കാണിക്കുന്നില്ലെന്നൊക്കെ പറയാം.
അതാ എടുക്കുന്നത്. സാറ് വന്നിട്ട് ഇങ്ങനെ പറയുന്നെങ്കിൽ പിന്നെ ഞങ്ങളുടെ കാര്യം എന്നാ? ഇങ്ങനെ ഷോ കാണിക്കാനാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ ഷോ കാണിച്ചോണ്ടിരിക്കുക.
എന്നെ കാര്യം
പിന്നെ കൈവെക്കട്ടെ, ഞങ്ങളാ വരുന്നത്.
ആ, അത് ഞാൻ വരാം.
ഇതിനിപ്പോ ഒരു വടി കൊടുത്തിട്ടാ തരുന്നത് ഞങ്ങളടിക്കാൻ.
ഇവന്മാരുടെ ഒരു പിച്ചാത്തി കൊടുത്തിട്ട് പറയാം എടുക്കടാ കാശെന്ന് പറഞ്ഞാൽ മതിയല്ലോ ഇനി നാളെ തൊട്ട്. ഇതൊന്നും ഇങ്ങനെയൊന്നും വിടാൻ പറ്റില്ല സാറേ, ഇങ്ങനെ വിടാൻ പറ്റില്ല.
സാറ് വന്നിട്ട് ഒരു പ്രയാസം ഞങ്ങളെ പറ്റിക്കാനായിട്ടോ?
ഒരു കാര്യം ചെയ്താൽ മതി.
എന്ന് വന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്ന് മെനക്കെടാൻ പറ്റുമോ സാറേ?
പരാതി എടുക്കാൻ പറ്റുന്ന സാറ് എഴുതിട്ടോ.
നിങ്ങളെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥനായി ഇത് പിടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അത് അംഗീകരിക്കായിരുന്നു. ഇത് ഞങ്ങളെ പോലുള്ളവർ ഇത് പിടിച്ചിട്ടല്ലേ ഇപ്പൊ ഇതായി വന്നേ.
നമസ്കാരം. ദേവസ്വം ബോർഡിന്റെ പാർക്കിംഗ് മൈതാനങ്ങളിൽ sabarimala തീർത്ഥാടകരുടെ വാഹനങ്ങളിൽ നിന്നും അമിതമായ ഫീസ് ഈടാക്കുന്നതായി പരാതി. എരുമേലിയിൽ പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡിന്റെ പാർക്കിംഗ് മൈതാനങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ അമിത ചാർജ് ഈടാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ സംഘടനകളും അയ്യപ്പ ഭക്ത സംഘടനകളും കരാറുകാരുമായി ഇപ്പോൾ തർക്കമുണ്ടായിരിക്കുകയാണ്. നിരന്തരമായി ഇത്തരത്തിൽ അമിത ചാർജ്, അതായത് നിശ്ചയിച്ചിരിക്കുന്ന വിലയുടെ ഇരട്ടിയിലധികം തുകയാണ് വാങ്ങുന്നതെന്നാണ് പരാതി ഉയരുന്നത്. ഇതര സംസ്ഥാനക്കാരായ തീർത്ഥാടകരിൽ നിന്നും തുക വാങ്ങുന്നു എന്ന് പരാതി ഉയർന്നതിനെ തുടർന്നാണ് ഇവർ ചോദിക്കുന്നതിനായി എത്തിയത്. അങ്ങനെ ദേവസ്വം ബോർഡ് കരാർ നൽകിയിരിക്കുന്ന കരാറുകാരുമായി ജീവനക്കാരുമായി തർക്കമുണ്ടാകുകയും ചെയ്തിരിക്കുകയാണ്.
25,000-ത്തിന് അവന്മാര് 50,000 രൂപ അവന്മാർ രാത്രി തന്നെ പിരിക്കും. ഇത് സ്ഥിരം തൊഴിലാണ്. ഇത് ഒന്നും ഒന്നര ദിവസമല്ല, ഇവന്മാര് തുടങ്ങി അന്ന് തൊട്ട് തുടങ്ങിയതാ ഇത്.
അത് റിട്ടേൺ ആയിട്ട് കംപ്ലൈന്റ് എഴുതി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്
കാരണം എന്നാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആദ്യം നിങ്ങളോട് പറഞ്ഞു വെക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് ഈ കേസിന് പുറകെ നടക്കാൻ നേരെ. കാരണം എന്താ, ഞങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ കൈ വെക്കേണ്ടി വരും.
സാറേ വേറെതുണ്ട്. ഈ സാറ് പറഞ്ഞ ഫൈൻ അടയ്ക്കാൻ പറ്റുന്നത് ഈ കടകളിൽ കയറി പരിശോധിക്കുമ്പോൾ നിങ്ങൾ ഈ പരാതി കിട്ടിയിട്ടാണോ ഈ ഫൈൻ അടയ്ക്കുന്നത്?
ഇത് ഇനി പൂട്ടണം
അല്ലല്ലോ. ആ കടകളിൽ കയറി പരിശോധിക്കുമ്പോൾ നിങ്ങൾ 5000-ഉം 2000-ഉം 3000-ഉം ഒക്കെ ഫൈൻ അടയ്ക്കുന്ന ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? അല്ലല്ലോ.
വയലേഷൻ ഉണ്ടെങ്കിൽ പരാതി
ഇപ്പം വയലേഷൻ അല്ലേ ഇത്?
വയലേഷൻ സാർ, നിങ്ങളിത് കാണുന്നില്ല.
വ്യക്തമായ രീതിയിൽ വയലേഷൻ അല്ലേ ഈ സാധനം?
അതായത് വയലേഷൻ
സാറേ.
ഇത് വയലേഷൻ അല്ലേ?
ഇത് സാർ ഒരു കാര്യം, ഇത് ഫൈൻ അടച്ച് വിടാൻ പറ്റുന്ന കേസല്ല.
ഫൈൻ അടയ്ക്കാല. ഇത് നിങ്ങൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഇത് വെച്ചിട്ട് നിങ്ങൾ പരാതി തരണം റിട്ടേൺ ആയിട്ട്, എന്നാലേ നടപടി എടുക്കാൻ പറ്റുള്ളൂ.
അല്ലെന്നാ ഞാൻ ചോദിച്ചതല്ല, റിട്ടേൺ സാറിന് ഇപ്പൊ ഇത് ബോധ്യപ്പെടും. കഴിഞ്ഞ ദിവസം
ടോട്ടൽ പരാതി എടുത്ത് കഴിഞ്ഞാൽ പരാതി വന്ന് നമ്മൾ പരിശോധിക്കും, അതിന്റെ റെസീറ്റ് വാങ്ങിക്കും.
ആ
അപ്പൊ അയ്യപ്പനോട് കൂടുതൽ പൈസ ഈടാക്കിയത് അങ്ങനെ വെട്ടിച്ച് നമുക്ക് തെളിവ് വേണം. ഉണ്ടെങ്കിൽ മാത്രമേ ഫൈൻ അടിക്കാൻ പറ്റുള്ളൂ.
അല്ല, അന്നേരം ഈ കടകളിലൊക്കെ നിങ്ങൾ റവന്യൂ സ്ക്വാഡ് കയറി ഈ പരിശോധന നടത്തുമ്പോൾ 5000 ഇതൊക്കെ അടയ്ക്കുന്ന ആര് പരാതി തരും?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയലേഷൻ അത് അവർ വിളിച്ചു പറയും, ആരെങ്കിലും വിളിച്ചു പറയുന്നുണ്ടാവും.
അല്ല, ഇപ്പൊ
ഇപ്പൊ ഞങ്ങളത് വിളിച്ചു പറഞ്ഞല്ലേ, വിളിച്ചു പറഞ്ഞിട്ടല്ലേ സാറ് വന്നേ.
വയലേഷൻ ആളുകൾ നിപ്പുണ്ട് പറയാനായിട്ട്.
അയ്യോടെ ഇപ്പൊ തെളിവും പിടിച്ചു.
1 കോടിയോളം രൂപയ്ക്കാണ് ഇത്തവണ devaswom board സ്റ്റേഡിയങ്ങൾ കരാർ നൽകിയിരിക്കുന്നത്. ഇങ്ങനെ കരാർ എടുത്ത ആളുകൾ ഇങ്ങനെ വരുന്ന ആളുകളിൽ നിന്നും അമിതമായ ചാർജ് ഈടാക്കുകയാണ്. രാത്രി കാലങ്ങളിലാണ് അമിത ഫീസ് ഈടാക്കുന്നത്. ഒരു ബസ്സിന് 125 രൂപ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനത്ത് 250 രൂപ, 300 രൂപയൊക്കെ ഈടാക്കിയെന്നാണ് വ്യാപകമായി പരാതി ഉയരുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം എത്തുന്ന sabarimala തീർത്ഥാടകരുടെ വാഹനങ്ങളിലെ ഡ്രൈവർമാർ ഇത് ചോദ്യം ചെയ്താൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അവരുമായി തർക്കമുണ്ടാവുകയും പിന്നീട് പോവുകയും ചെയ്യുന്നു. പരാതിയില്ല എന്നൊരു കാരണമാണ് റവന്യൂ അധികൃതർ പറയുന്നത്. എന്നാൽ ഇന്ന് ഇത്തരത്തിൽ വാഹനങ്ങളിൽ നിന്നും അമിതമായി തുക ഈടാക്കിയ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവർ പരാതി നൽകുകയും ചെയ്തു. റവന്യൂ അധികൃതർ ഇവിടെ എത്തുകയും പരിശോധന നടത്തുകയും നടപടി എടുക്കാമെന്ന് പറയുകയും ചെയ്തു. ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുള്ളതാണ് devaswom board മൈതാനങ്ങളിൽ അയ്യപ്പന്മാരുടെ വാഹനങ്ങളിൽ നിന്നും അമിതമായ ചാർജ് ഈടാക്കരുതെന്ന നിർദ്ദേശമുള്ളതാണ്. ഈ ഹൈക്കോടതി നിർദ്ദേശത്തെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ വ്യാപകമായ ഒരു കൊള്ള നടക്കുന്നത്. രാത്രികാലങ്ങളിൽ അമിതമായ വില ഈടാക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രാവശ്യം രണ്ട് പ്രാവശ്യം വന്നപ്പോൾ 100 രൂപ വെച്ച് ഈടാക്കി. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ 150 രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചേക്കായിരുന്നു.
എന്തുകൊണ്ടാ?
ട്രാവലറാണ്.
ആ
അപ്പോൾ അത് ഞാൻ ചോദിച്ചു, എന്താണ് 150 രൂപ മേടിച്ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആൾ മാറി, പുതിയ ആളാണ്, പുതിയ ആളായ കാരണം ഇനി 150 രൂപ വെച്ചാൽ. അപ്പോൾ ഈ നിലവിൽ ഈ ബോർഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ബോർഡ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇത്ര രൂപയാണ് വണ്ടിക്കെന്നുള്ളത് അറിയാൻ പറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. ഇപ്പോൾ ഇപ്പം ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് റേറ്റ് ചോദിച്ചിട്ടാണ് അകത്ത് കയറണമെന്ന് വന്നപ്പോഴാണ് ഈ പ്രശ്നം നടക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ 75 രൂപയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ബോർഡിൽ 75 രൂപ കാണുന്നത്.
എവിടുന്നാ വരുന്നത് സ്വാമി?
വരുമ്പോൾ വരുന്നത്
ആ, പരാതി എഴുതി കൊടുത്തു.
എഴുതി കൊടുത്തിട്ട്.